ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുവർണ. പ്രധാന വാർത്തകൾ. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി രാഷ്ട്രപതി ദ്രൗപദി മുർമു അല്പസമയത്തിനകം രാജ്യത്തെ അഭിസംബോധന ചെയ്യും. സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ന്യൂഡൽഹിയിലെ ചുവപ്പുകോട്ടയിൽ ദേശീയ പതാക ഉയർത്തും. എല്ലാ മലയാളികൾക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സംസ്ഥാനതല സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ തിരുവനന്തപുരത്ത് ദേശീയ പതാക ഉയർത്തും. വയനാട് ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് ആറ് ലക്ഷം രൂപ ധനസഹായം അനുവദിക്കാൻ സംസ്ഥാന മന്ത്രിസഭാ തീരുമാനം. കേരളത്തിൽ വ്യാപക മഴ തുടരുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. പി ആർ ശ്രീജേഷിനോടുള്ള ആദരസൂചകമായി പതിനാറാം നമ്പർ ജേഴ്സി ഹോക്കി ഇന്ത്യ പിൻവലിച്ചു. വാർത്തകൾ വിശദമായി. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്യും. സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്കുള്ള മുന്നൊരുക്കങ്ങൾ രാജ്യത്ത് പൂർത്തിയായി കഴിഞ്ഞു. ന്യൂഡൽഹിയിലെ ചുവപ്പുകോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ദേശീയ പതാക ഉയർത്തും. തുടർന്ന് അദ്ദേഹം രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യും. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത ഭാരതം എന്ന പ്രമേയം അടിസ്ഥാനമാക്കിയാണ് ഇക്കുറി സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ. വിശദാംശങ്ങളിലേക്ക്.
ചുവപ്പുകോട്ടയിൽ നാളെ എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിവിധ സേനാ വിഭാഗങ്ങൾ ഗാർഡ് ഓഫ് ഓണർ നൽകി സ്വീകരിക്കും. രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗും സംയുക്ത സേനാ മേധാവി അനിൽ ചൌഹാനും മൂന്ന് സേനാ മേധാവികളും അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യും. ചുവപ്പുകോട്ടയിൽ നാളെ നടക്കുന്ന സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിൽ ആറായിരത്തോളം പേരാണ് വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുന്നത്. യുവജനങ്ങൾ, ഗോത്രവിഭാഗക്കാർ, കർഷകർ, വനിതകൾ തുടങ്ങി സമൂഹത്തിന്റെ നാനാതുറയിൽ നിന്നുള്ള വ്യക്തികളെ അതിഥികളായി ക്ഷണിച്ചിട്ടുണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത് മടങ്ങിയെത്തിയ ഇന്ത്യൻ കായിക താരങ്ങൾക്കും സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിൽ പ്രത്യേക ക്ഷണമുണ്ട്. N C C, N S S അംഗങ്ങൾ, അടൽ ഇന്നവേഷൻ ദൌത്യം, പി എം ശ്രീ എന്നിവയുടെ ഭാഗമായ വിദ്യാർത്ഥികൾ, മേരാ യുവഭാരത് അംഗങ്ങൾ, അംഗൻവാടി ജീവനക്കാർ, ആശാപ്രവർത്തകർ, വനിതാ ജനപ്രതിനിധികൾ തുടങ്ങിയവരും ആഘോഷങ്ങളിൽ പങ്കെടുക്കും. News desk Akashvani.
സംസ്ഥാനത്ത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ രാവിലെ ഒൻപത് മണിക്ക് തിരുവനന്തപുരത്ത് ദേശീയ പതാക ഉയർത്തും. തുടർന്ന് വിവിധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിക്കുന്ന മുഖ്യമന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശവും ചടങ്ങിൽ നൽകും. ജില്ലാ ആസ്ഥാനങ്ങളിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിന ചടങ്ങുകളിൽ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിമാർ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിക്കും. എല്ലാ മലയാളികൾക്കും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നു. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ പൌരരായ നാം സ്വാതന്ത്ര്യവും സമത്വവും പരിപോഷിപ്പിക്കാനും ഉന്നത ജനാധിപത്യ മൂല്യങ്ങൾ പാലിച്ചുകൊണ്ട് എല്ലാവരുടെയും ക്ഷേമത്തിനായി യത്നിക്കാനും ബാധ്യസ്ഥരാണെന്ന് ഗവർണർ.
ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. ഭാരതീയർ എന്ന നിലയിലുള്ള നമ്മുടെ പ്രവർത്തനം വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഭാരതത്തിന്റെ അമൃതയാത്രയ്ക്ക് ശക്തി പകരുന്നതാകട്ടെയെന്നും ഗവർണർ ആശംസിച്ചു. വയനാട് ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് ആറ് ലക്ഷം രൂപ ധനസഹായം അനുവദിക്കാൻ സംസ്ഥാന മന്ത്രിസഭ തീരുമാനിച്ചു. ഉരുൾപൊട്ടലിൽ കണ്ണുകൾ, കൈകാലുകൾ എന്നിവ നഷ്ടപ്പെട്ടവർക്കും അറുപത് ശതമാനത്തിലധികം വൈകല്യം ബാധിച്ചവർക്കും എഴുപത്തിയ്യായിരം രൂപ വീതവും നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വൈകല്യം ബാധിച്ചവർക്ക് അൻപതിനായിരം രൂപ വീതവും നൽകും. ക്യാമ്പുകളിൽ നിന്ന് വാടക വീടുകളിലേക്ക് മാറുന്നതിനായി ഒരു കുടുംബത്തിന് പ്രതിമാസം ആറായിരം രൂപ അനുവദിച്ചത് ബന്ധുവീടുകളിലേക്ക് മാറുന്ന കുടുംബങ്ങൾക്കും നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എന്നാൽ സർക്കാർ ഉടമസ്ഥതയിലോ മറ്റു പൊതു ഉടമസ്ഥതയിലോ സ്വകാര്യ വ്യക്തികൾ സൌജന്യമായി നൽകുന്ന ഇടങ്ങളിലേക്കോ മാറുന്ന കുടുംബങ്ങൾക്ക് പ്രതിമാസ വാടക ലഭിക്കില്ല. നഷ്ടപ്പെട്ട സർട്ടിഫിക്കറ്റുകൾക്ക് പകരം പുതുക്കിയ രേഖകൾ നൽകുമ്പോൾ യാതൊരുവിധ ഫീസും ഈടാക്കാൻ പാടില്ലെന്ന ഉത്തരവ് നൽകിയതായും മുഖ്യമന്ത്രി പറഞ്ഞു. വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളുടെ നിലവിലെ സ്ഥിതിഗതികൾ പഠിക്കാനും ഇവിടെ തുടർവാസം സാധ്യമാണോ എന്ന് പരിശോധിക്കുന്നതിനുമായി വിദഗ്ധ പരിശോധന പുരോഗമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടമായവർക്ക് പകരം രേഖകൾ ലഭ്യമാക്കുന്നതിനായി മറ്റന്നാൾ പ്രത്യേക അദാലത്ത് സംഘടിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. സംസ്ഥാനത്തിന്റെ കരട് തീരദേശ പരിപാലന പ്ലാൻ കേന്ദ്രത്തിന്റെ അംഗീകാരത്തിനായി സമർപ്പിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. സിആർസെഡ് മൂന്നിൽ നിന്നും സിആർസെഡ് രണ്ടിലേക്ക് നൂറ്റിയൊൻപത് പഞ്ചായത്തുകളെ കൂടി തരം മാറ്റുന്നതിന് കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കാനാണ് തീരുമാനിച്ചത്. സംസ്ഥാനം ശുപാർശ ചെയ്ത പ്രകാരം അറുപത്തിയാറ് പഞ്ചായത്തുകളെ ഇതിനകം തന്നെ സിആർസെഡ് രണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. തൃശൂരിലെ അഡീഷണൽ സെഷൻസ് കോടതി രണ്ടിനെ പ്രത്യേക കോടതിയാക്കി മാറ്റാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. തൃശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് ആസ്വദിക്കാനായി പുതിയ ക്രമീകരണങ്ങൾ കൊണ്ടുവരുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. പെസോ ഉദ്യോഗസ്ഥരുമായി മന്ത്രി തൃശൂരിൽ ഇന്ന് പ്രത്യേക യോഗം ചേർന്നിരുന്നു. ഇത് സംബന്ധിച്ച് പുതിയ റിപ്പോർട്ട് തയ്യാറാക്കി ഹൈക്കോടതിയിൽ നിന്ന് അനുമതി വാങ്ങുമെന്നും കേന്ദ്ര സഹമന്ത്രി അറിയിച്ചു. ഓണത്തിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് നിത്യോപയോഗ സാധനങ്ങളുടെയും പഴം പച്ചക്കറി ഉൽപ്പന്നങ്ങളുടെയും വില നിയന്ത്രിക്കുന്നതിന് ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ. വിലക്കയറ്റം സംബന്ധിച്ച സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി ചേർന്ന ഉദ്യോഗസ്ഥതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി പരിശോധനകൾ ശക്തമാക്കാനും മന്ത്രി നിർദ്ദേശം നൽകി. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടി ഗംഗാവലി പുഴയിൽ ഇന്നും തിരച്ചിൽ നടന്നു. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ, നാവികസേന, ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനകൾ എന്നിവ സംയുക്തമായാണ് തിരച്ചിൽ നടത്തിയത്. വാഹനത്തിന്റേതെന്ന് സംശയിക്കുന്ന ലോഹഭാഗങ്ങൾ കണ്ടെത്തിയെങ്കിലും ഇത് അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടേതാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ല. എന്നാൽ തിരച്ചിലിൽ കണ്ടെത്തിയ കയർ ലോറിയുടമ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഡ്രഡ്ജർ സ്ഥലത്തെത്തിച്ച് മണ്ണ് മാറ്റി തിരച്ചിൽ തുടരാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.
ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിത മേഖലയിൽ സേന നിർമ്മിച്ച ബെയ്ലി പാലത്തിന് കരിങ്കൽ കല്ലുകൾ കൊണ്ട് ഗാബിയോൺ കവചം നിർമ്മിക്കാൻ തീരുമാനം. ആർമിയുടെയും പൊതുമരാമത്ത് വിഭാഗത്തിന്റെയും മേൽനോട്ടത്തിൽ ഊരാളുങ്കൽ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് ഗാബിയോൺ വാൾ നിർമ്മിക്കുന്നത്. ഉരുക്കുപാലത്തിന്റെ നെടും തൂണുകൾക്ക് ചുറ്റിലും പാറക്കല്ലുകൾ നിരത്തി കമ്പിവലകളിൽ പൊതിയുന്നതാണ് നിർമ്മാണ രീതി. വെള്ളം ഉയർന്ന് കുത്തിയൊലിച്ചാലും പാലത്തിന്റെ തൂണുകൾക്ക് ബലക്ഷയം സംഭവിക്കുന്നത് തടയുകയാണ് ലക്ഷ്യം. മേഖലയിൽ ഇന്നലെയുണ്ടായ ശക്തമായ മഴയിൽ ബെയ്ലി പാലത്തിന് സമീപമുള്ള താൽക്കാലിക പാലം തകർന്നിരുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ സഹായിക്കാനായി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഒരു കോടി രൂപയുടെ സഹായധനം മുഖ്യമന്ത്രിക്ക് കൈമാറി. കേരളത്തിലെ മൂന്ന് I T പാർക്കുകൾ ചേർന്ന് രണ്ട് ദശാംശം ഒരു കോടി രൂപയും ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. ഒരു കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കോടി രൂപയാണ് ഇതുവരെ സിഎംഡിആർഎഫിലേക്ക് ലഭിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് വെള്ളിയാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത നൽകിയിട്ടുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും മഞ്ഞ ജാഗ്രതയാണ്. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നാളെയും ഓറഞ്ച് ജാഗ്രത നൽകിയിട്ടുണ്ട്. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നാണ് മുന്നറിയിപ്പ്. വിരമിച്ച ഹോക്കി ടീം ക്യാപ്റ്റനും ഗോൾ കീപ്പറുമായ പി ആർ ശ്രീജേഷിനോടുള്ള ആദരസൂചകമായി പതിനാറാം നമ്പർ ജേഴ്സി ഹോക്കി ഇന്ത്യ പിൻവലിച്ചു. രണ്ട് ഒളിമ്പിക്സുകളിൽ ഉൾപ്പെടെ ഇന്ത്യൻ ടീമിനെ മെഡൽ നേട്ടത്തിലേക്ക് നയിച്ചതിനുള്ള അംഗീകാരമായാണ് തീരുമാനം. പി ആർ ശ്രീജേഷിനെ ജൂനിയർ ഹോക്കി ടീമിന്റെ പരിശീലകനാക്കിയുള്ള പ്രഖ്യാപനവും അധികം വൈകാതെ ഉണ്ടാകും. സംസ്ഥാനത്തെ സ്കൂൾ ഉച്ചഭക്ഷണ പാചക തൊഴിലാളികൾക്ക് വേതന വിതരണത്തിനായി മുപ്പത്തിമൂന്ന് ദശാംശം ആറ് മൂന്ന് കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചു. പതിമൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് തൊഴിലാളികളുടെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെ വേതനം നൽകുന്നതിനായാണ് തുക അനുവദിച്ചത്. പ്രധാന വാർത്തകൾ വീണ്ടും. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി രാഷ്ട്രപതി ദ്രൗപദി മുർമു അല്പസമയത്തിനകം രാജ്യത്തെ അഭിസംബോധന ചെയ്യും. സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ന്യൂഡൽഹിയിലെ ചുവപ്പുകോട്ടയിൽ ദേശീയ പതാക ഉയർത്തും. എല്ലാ മലയാളികൾക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സംസ്ഥാനതല സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ തിരുവനന്തപുരത്ത് ദേശീയ പതാക ഉയർത്തും. വയനാട് ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് ആറ് ലക്ഷം രൂപ ധനസഹായം അനുവദിക്കാൻ സംസ്ഥാന മന്ത്രിസഭാ തീരുമാനം. കേരളത്തിൽ വ്യാപക മഴ തുടരുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. പി ആർ ശ്രീജേഷിനോടുള്ള ആദരസൂചകമായി പതിനാറാം നമ്പർ ജേഴ്സി ഹോക്കി ഇന്ത്യ പിൻവലിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ.